വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ട് തിയേറ്ററുകളിൽ ഒരു ചിത്രം പ്രദർശിപ്പിക്കപ്പെടുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്ന സംവിധാനം ചെയ്ത ചിത്രം വലിയ ചർച്ചയാകുന്നു. ഐക്യ കേരളം എന്ന സ്വപ്നത്തെ സിനിമാ കൊട്ടകയിലെത്തിച്ച് കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തെ തന്നെ കാണിച്ചു തന്ന ഒരു മനോഹരമായ സൃഷ്ടി നീലക്കുയിൽ. അന്ന് പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ നീലക്കുയിൽ ഇന്ന് ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ പുതിയ തലമുറ നിറഞ്ഞ കയ്യടികളോടെ അതിനെ സ്വീകരിച്ചു. സത്യൻ മാഷും സംവിധായകനായ പി ഭാസ്കരനുമൊക്കെ സ്ക്രീനിൽ നിറഞ്ഞപ്പോഴും മനോഹരങ്ങളായ ഗാനങ്ങൾ സിനിമയിലെത്തിയപ്പോഴും സദസ്സിൽ നിറഞ്ഞ കയ്യടികളായിരുന്നു. ബാലതാരമായി അഭിനയിച്ച വിപിൻ മോഹന്റെ വാക്കുകളിലുണ്ട് Malayalam Cinema യ്ക്ക് നീലക്കുയിൽ എന്തായിരുന്നുവെന്ന്.
നീലക്കുയിൽ എന്ന സിനിമയിൽ വരുമ്പോൾ അന്ന് ഞാൻ അന്ന് ചെറിയ കുട്ടിയായിരിക്കുമല്ലോ അല്ലേ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ഭാസ്കരൻ ചേട്ടനെ ഞാൻ പേടിയോടെയാണ് കണ്ടിരിക്കുന്നത്. അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കന്ന് കരച്ചിൽ വരില്ല സിനിമയിൽ. കരച്ചിൽ വരില്ല എന്ന് പുള്ളിക്ക് മനസ്സിലായപ്പോൾ പുള്ളി കരച്ചിൽ വരുത്താൻ വേണ്ടി ഒരു പുതിയ സാധനം കണ്ടുപിടിച്ചു, ഒരു ചൂരൽ. അത് വെച്ച് അടിച്ച് എന്നെ കരയിപ്പിച്ചിട്ടുണ്ട്. അത് ഈ പടത്തിൽ ഞാൻ കാണാം. പിന്നെ അന്ന് വാഹിനി സ്റ്റുഡിയോയിലായിരുന്നു ഷൂട്ടിങ്. ഒറിജിനൽ സൗണ്ടാണ്, എൻ്റെ ഒറിജിനൽ സൗണ്ടാണ് കേൾക്കുന്നത്. ചീ ചൂരലെടുക്കുമ്പോൾ തന്നെ ഞാൻ കരയാൻ തുടങ്ങും. അത് അതിൻ്റെ ഇടർച്ച. ഞാൻ പക്ഷെ പകരം വീട്ടി കേട്ടോ, തീർച്ചയായിട്ടും പകരം വീട്ടി. അതിനകത്ത് നീലക്കുയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്തൊരു സീനുണ്ട്, വെള്ളത്തിലിറങ്ങണം. വെള്ളത്തിലിറങ്ങി കടലാസ് വഞ്ചി എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി വെള്ളത്തിലിറങ്ങി അവസാനം അതിൽ മുങ്ങും. ഞാൻ പറഞ്ഞു ഞാൻ വെള്ളത്തിലിറങ്ങൂല എന്ന് പറഞ്ഞു, എനിക്ക് പേടിയാണ്, ഞാൻ ഇറങ്ങൂല എന്ന് പറഞ്ഞു. അതെന്താ വെള്ളത്തിലിറങ്ങിയില്ലെങ്കിൽ സീൻ നടക്കൂല, സീൻ നടന്നില്ലെങ്കിൽ അവിടെ പടം അവിടെ നിൽക്കേണ്ടി വരും. അവസാനം എൻ്റെ അടുത്ത് ഭാസ്കരൻ ചോദിച്ചു, നിനക്ക് എൻ്റെ മേലെ കൂടെ നടക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു പിന്നെന്താ, ആരുടെ മേലെ കൂടെ വേണമെങ്കിൽ ഞാൻ നടക്കാൻ പറഞ്ഞു. ഞാൻ ആ മനുഷ്യൻ, ആ വലിയ ഡയറക്ടർ അല്ലെങ്കിൽ ആ വലിയ മനുഷ്യൻ വെള്ളത്തിൻ്റെ അടിയിൽ മലന്ന് കിടക്കുകയാണ്, ഞാൻ നെഞ്ഞത്തോടെ ചവിട്ടിയിട്ടാണ് നടക്കുന്നത്. ഒരു പക്ഷേ Malayalam Cinema യിൽ ആദ്യമായിട്ടൊരു സംവിധായകൻ്റെ നെഞ്ഞി ചവിട്ടിയ ആക്ടർ ഞാനായിരിക്കും. അത്രയും ആ പടത്തിനോടുള്ള ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇത് ഭയങ്കരമാണ്. അങ്ങനെ ഭാസ്കരൻ മാഷെ ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. എനിക്കൊരു ആഗ്രഹമുണ്ട്, പുള്ളിയുടെ പേരിലൊരു സ്കൂളുണ്ട്, അവിടെ ഒന്ന് പോകണം എന്നുള്ളത്. പോകാൻ പറ്റുമെന്ന് പറഞ്ഞൂടാ.
നീലക്കുയിൽ ജീവിച്ചിരിപ്പുള്ള ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും നേരത്തെ തന്നെ വിസ വാങ്ങിച്ച് പോയിച്ചു. എനിക്ക് കിട്ടിയിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും കിട്ടും. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ ഉണ്ടാവോ നീലക്കുയിൽ കാണിക്കും എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഏതായാലും ആ വലിയ മനുഷ്യൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം.
സാർ, അപ്പോൾ നീലക്കുയിൽ വീണ്ടും എത്തുകയാണ് നമ്മുടെ മുന്നിലേക്ക്. ഒരു പുതിയ തലമുറയ്ക്ക് വലിയൊരു പാഠം കൂടിയാണ് ഈ ചിത്രം. അപ്പോൾ അത് പ്രദർശനത്തിനെത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഇതിനകത്ത് ഇന്നത്തെ തലമുറ കാണാത്ത പല സാധനങ്ങളുണ്ട്. അതിൻ്റെ ലൈറ്റിംഗ് ആയാലും ശരി, അതിൻ്റെ ടേക്കിംഗ് ആയാലും ശരി, അതിൻ്റെ അപ്രോച്ചും പടത്തിനോടുള്ള അപ്രോച്ചും ഒക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്നത്തെ ചലച്ചിത്ര പഠിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഇതൊരു പാഠമാണ് തീർച്ചയായിട്ടും. അത്
മറ്റൊന്ന്, വർഷങ്ങൾക്ക് മുമ്പ് കണ്ടൊരു ചിത്രമാണ്, അത് വീണ്ടും തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ കാണുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ കാണുമ്പോൾ എനിക്കത്ര ഓർമ്മയില്ല ഇത് ഇതിൻ്റെ അന്നത്തെ എന്തൊക്കെയാണ് കണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ എന്തായിരുന്നു എന്നൊന്നും. പക്ഷെ ഇന്ന് എനിക്കറിയാം നല്ലോണം. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്നത്, ആ സമയം ഞാൻ കണ്ടിരുന്നത്. ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഈ സിനിമ കാണുമ്പോൾ. എൻ്റെ പല ഓർമ്മകളാണ് വരുന്നത്.
ഈ മറ്റൊന്ന്, ഈ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ, പഴയകാല സിനിമകൾ, റീട്രോ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളത് കൂടുതൽ പ്രചോദനമാകുമെന്ന് തോന്നുന്നുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക്?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അത് ഇതിൻ്റെ ഒരു അപ്രോച്ച് ഭയങ്കര ഡിഫറെൻ്റാണ്. ഈ ഇന്നത്തെ സിനിമയുടെ അപ്രോച്ചല്ല ഈ പടങ്ങളിലൊന്നും. ഇതിൻ്റെ ഷോട്ട് എടുത്ത രീതിയും ലൈറ്റിങ്ങും ഒക്കെ ഡിഫറെൻ്റാണ്. കാരണം വിൻസെന്റ് മാഷാണ് ഇതിൻ്റെ ക്യാമറ. വിൻസെന്റ് മാഷ് അറിയാമല്ലോ, വിൻസെന്റ് മാഷിൻ്റെ വൺ ഓഫ് the best ഫിലിമാണ്, നോ ഡൗട്ട്.
മറ്റൊന്ന്, ഈ ഒരു ക്യാമറ ആംഗിളിനെ കുറിച്ച് പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ കട്ട് ഷോട്ടുകളോ അല്ലെങ്കിൽ എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
കുറവാണ്, വളരെ കുറവാണ്, വളരെ കുറവാണ്, എല്ലാം കുറവാണ്.
നീണ്ട ഡയലോഗുകളൊക്കെ ആയിരുന്നു.
ഒന്നാമത് എന്താ അറിയോ, ഇത് ചെന്നൈയിലെ സ്റ്റുഡിയോ അകത്താണ് എടുത്തത്. കൂടുതൽ ഇൻഡോഴ്സാണ്, ഔട്ട്ഡോഴ്സ് കുറവാണ്.
എന്തായാലും ചിത്രത്തിനായി വെയിറ്റിംഗ് ആണ്.
തീർച്ചയായിട്ടും. Thank you.
Malayala സിനിമയ്ക്ക് എന്നെന്നും ഓർമ്മിക്കാനുള്ള ഒട്ടേറെ കാര്യങ്ങൾ സമ്മാനിച്ച സിനിമയാണ് നീലക്കുയിൽ. ഇന്നിന്റെ കാലഘട്ടത്തിലും ഏറെ പ്രസക്തമായ കാര്യമാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. സത്യൻ മാഷും പി ഭാസ്കരനും രാമു കാര്യാട്ടും പിന്നെ ഒരുപിടി അഭിനേതാക്കളും ചേർന്നപ്പോൾ Malayalam Cinema യുടെ നാഴികക്കല്ലായി നീലക്കുയിൽ മാറുകയായിരുന്നു.